ഹായ്, ഞാൻ രാജി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെ നമുക്കൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അലോവേര നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് എങ്ങനെ കൊടുക്കാമെന്നുള്ള കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും അതായിക്കോട്ടെ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എത്തുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബിനടുത്തുള്ള ആ ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കും. കൂടാതെ വീഡിയോസ് മുഴുവനായിട്ട് കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ കൂടി ശ്രമിക്കുക. അലോവേര എൻ്റെ കയ്യിൽ ഒരുപാടൊന്നുമില്ല, ഈ ഒരു ചെറിയ പ്ലാന്റാണ് ഉള്ളത്. ഒരു ചെറിയ പോട്ടിൽ വെച്ചിട്ടുള്ള ഈ ഒരു പ്ലാന്റ് മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. അതിൽ നിന്ന് ഇതിൻ്റെ ഒരു ലീഫ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലീഫ് കൊണ്ടാണ് നമ്മളത് ഫെർട്ടിലൈസർ കൊടുക്കുന്നത്. അതുപോലെ അതായി ഒരു കുറച്ച് വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു പെസ്റ്റിസൈഡാണ്. അതുപോലെ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്ന് കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ച ശേഷമായിരിക്കും നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് അരച്ചെടുത്ത് ഇനി ഇത് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് വേണം കൊടുക്കാനായിട്ട്. ഡൈല്യൂട്ട് ചെയ്യുന്നതിന് മുന്നേയായിട്ട് നമ്മളതാ ഇതുപോലെ ഒരു അരിപ്പയിൽ വെച്ച് നന്നായിട്ട് ഈ ഒരു വളമൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചെറിയ തരികളൊക്കെ നമ്മുടെ പ്ലാന്റ്സിൽ ഒരുപാട് ദിവസം ഇരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഫംഗസൊക്കെ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഇതായി ഒരു വെള്ളത്തിൽ നമ്മൾ കുറച്ച് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ പ്ലാന്റ്സിന് കൊടുക്കുമ്പോൾ ആ ഒരു പോട്ടിൽ മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഏതൊരു വീഡിയോ ഇട്ടാലും ഞാൻ പറയുന്നതാണ്, പോട്ടിൽ മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. അതിൻ്റെ ഇലകളിലൊക്കെ നന്നായിട്ട് കിട്ടുന്ന, ഇലകളിലും റൂട്ടുകളിലും ഒക്കെ നന്നായിട്ട് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ ഏതൊരു ഫെർട്ടിലൈസറും നമ്മളെ പ്ലാന്റ്സിന് കൊടുക്കാനായിട്ട്. ഈ ഒരു അലോവേര ജെല്ല് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുന്നതിലൂടെ റൂട്ടുകളൊക്കെ നന്നായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യും അത്. അതുപോലെ തന്നെ ഇപ്പോൾ നല്ല രീതിയിൽ വെയിലാണ്. ഈ ഒരു വെയിൽ സമയത്ത് നല്ലൊരു കൂളിംഗ് കിട്ടുന്നതിനും ഇത് സഹായിക്കുന്നു. അതുപോലെ നമ്മുടെ ഓർക്കിഡ് ചെടികളിൽ നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സിലൊക്കെ വളരെ പെട്ടെന്നായിട്ട് റൂട്ടുകൾ വരാനും ഈ ഒരു വളം നമ്മളെ സഹായിക്കും. അതുപോലെ ചില മദർ പ്ലാന്റുകളിലെ ലീഫുകളൊക്കെ കൊഴിഞ്ഞു പോയിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സിലും പുതുതായിട്ട് നല്ല രീതിയിൽ റൂട്ട് വരാനും പുതിയ ഷൂട്ടുകൾ വരാനും ഒക്കെ സഹായിക്കുന്ന ഒരു വളം കൂടിയാണ്. അപ്പോൾ എന്തായാലും മാസത്തിൽ ഒരു പ്രാവശ്യം വെച്ച് നിങ്ങൾക്ക് ഈ ഒരു വളം നമ്മുടെ ഓർക്കിഡ് ചെടികൾ കൊടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഒരു വെയിൽ സമയത്ത് എന്തായാലും നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വളം തന്നെയാണ് ഈ ഒരു അലോവേര കൊണ്ടുള്ള ഈ ഒരു വളം. നമുക്ക് ആർക്കും വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്ത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വളം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ ഒരു വളം മാത്രമല്ല, നമ്മൾ മാറി മാറി വളങ്ങൾ ഓർക്കിഡ് ചെടികൾ കൊടുക്കുക. ഒരു വളം തന്നെ നമ്മൾ എപ്പോഴും കൊടുത്തുകൊണ്ടിരുന്നാൽ വലിയ റിസൾട്ടൊന്നും കിട്ടില്ല. അപ്പോൾ ആഴ്ചയിൽ നമ്മൾ മാറി മാറി വളങ്ങൾ കൊടുത്തു നോക്കുക. അപ്പം ഒരുപാട് വളങ്ങളുടെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ ചെടികൾക്കും ഇതുപോലെ മാറി മാറി വളങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ നല്ല റിസൾട്ട് തന്നെ നിങ്ങളുടെ ഓർക്കിഡ് ചെടികൾക്കും കിട്ടും. അതുപോലെ കറക്റ്റായിട്ടുള്ള ഒരു വെയിൽ കൂടി നമ്മളെ ഓർക്കിഡ് ചെടികൾക്ക് കിട്ടുകയും വേണം. ഞാൻ ഈ ഓർക്കിഡ് ചെടികൾ വളർത്തി തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷത്തോളം ആവുന്നേ ഉള്ളൂ. ഈ ഒരു മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് പേരുണ്ടാവും. അത്രയൊരു എക്സ്പീരിയൻസ് ഒന്നും എനിക്കില്ല. ഈ രണ്ട് വർഷത്തെ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ടും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ടുകൂടി രേഖപ്പെടുത്തുക. അപ്പോഴേ നമുക്ക് വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ള ഒരു പ്രചോദനവും ആവും. അപ്പോൾ തുടർന്നും നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നത് വരേക്കും ബൈ ബൈ.